Hi dear friends, welcome to Chalkboard Stories. അപ്പോൾ നമ്മൾ ഡിഗ്രി പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ചെയ്ത് തുടങ്ങിയത്. 101/2022 ആദ്യത്തെ 10 ക്വസ്റ്റ്യൻസ് നമ്മൾ പാർട്ട് 1 ആയിട്ട് ചെയ്തിട്ടുണ്ട്. Degree prelims question paper എന്ന് പറയുന്ന ഒരു പ്ലേലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടിരിക്കാം. അതിൽ പാർട്ട് 1 ഉണ്ടാകും. നിങ്ങൾ ആ ഓർഡറിൽ വേണം കണ്ട് കണ്ട് വരാനായിട്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കണക്റ്റഡ് ഫാക്ട്സും ഒക്കെ ആയിട്ട് പഠിച്ച് ഇന്ന് നമ്മൾ 25 വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോകാം. എന്താ ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് നോക്കിക്കേ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് റിമോട്ട് സെൻസിങ്ങിന് അത്യാവശ്യമായത്? റിമോട്ട് സെൻസിങ് വിദൂര സംവേദനം അല്ലെ? ഊർജ്ജ സ്രോതസ്സിന്റെ വികിരണം, ഊർജവും ലക്ഷ്യവുമായുള്ള പ്രതിപ്രവർത്തനം, സംപ്രേക്ഷണവും സ്വീകരണവും പ്രോസസ്സിങ്ങും വ്യാഖ്യാനവും വിശകലനവും. എന്തൊക്കെയാണ്? Radiation and energy source, interaction of energy with target, transmission, reception and processing, interpretation and analysis എന്ന് പറയുന്നതാണ്. ഇവിടെ ഏതാണ് റിമോട്ട് സെൻസിങ് വിദൂര സംവേദനത്തിന്? ഇവയെല്ലാം എന്താണ്? ഓൾ ഓഫ് the above ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. അതായത് നമുക്കറിയാം, നമുക്കിവിടെ എന്താണ് സൂര്യനുണ്ട്. ഇവിടെ നമ്മുടെ ഒരു ടാർഗറ്റ്, നമ്മൾ എന്തിനെയാണോ നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത് അവിടെ ടാർഗറ്റ് ഉണ്ടാകും. അവിടെ നിന്നാണ് ഇങ്ങോട്ടേക്ക് എന്ത് നമ്മുടെ ആ ഒരു എന്താണ് സാറ്റലൈറ്റിലോട്ട് അത് കൊടുക്കും അല്ലെ? ഈ സാറ്റലൈറ്റിനെയാണ് എന്ത് പറയുന്നത്? സെൻസർ എന്ന് പറയുന്നത്. ഇവിടെ എന്തുണ്ട്? ഒരു ടാർഗറ്റ് ഉണ്ട് അല്ലെ? ടാർഗറ്റ് ഉണ്ട്, ഇവിടെ സെൻസർ ഉണ്ട്. അതാണ് എങ്ങോട്ടേക്ക് വരുന്നത്? ഒരു പ്രോസസ്സിംഗിലേക്ക് വരും, ഒരു പ്രോസസ്സിംഗിലേക്ക് വരും. അതിനെയാണ് എന്ത് ചെയ്യുന്നത്? അനാലിസിസ് ചെയ്യും. ഓക്കെ, അനാലിസിസ് ചെയ്ത് ലാസ്റ്റ് ആണ് എന്ത് അതിന്റെ ആപ്ലിക്കേഷൻ വരുന്നത്. അപ്പൊ ഈ പറയുന്ന എന്താണ് ഊർജ്ജ സ്രോതസ്സിന്റെ വികിരണം അത് വരണം അല്ലെ? ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വികിരണം വരണം. അതേപോലെ ഊർജ്ജവും ലക്ഷ്യവുമായുള്ള പ്രതിപ്രവർത്തനം വേണം. അതേപോലെ തന്നെ ആ ഒരു അതിൽ നിന്ന് വരുന്ന ആ ഒരു ഇതിനെ എന്ത് ചെയ്യണം? നമ്മൾ സ്വീകരിക്കണം, അതിനെ പ്രോസസ്സ് ചെയ്യണം. അതിനുശേഷം അതിനെ എന്ത് ചെയ്യണം? വ്യാഖ്യാനിച്ച് അതിനെ വിശകലനം ചെയ്യണം. ഇത്രയും എന്താണ് റിമോട്ട് സെൻസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇതെല്ലാം ഉണ്ടെങ്കിലാണ് എന്താ റിമോട്ട് സെൻസിങ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആകുന്നത്. ഇനി നമ്മൾ റിമോട്ട് സെൻസിങ്ങിൽ പറയുന്ന ഈ സംവേദകം, അതായത് സെൻസർ, സെൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്? വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഇവിടുന്ന് വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഉപകരണത്തെയാണ് സെൻസർ അഥവാ സംവേദകം എന്ന് പറയുന്നത്. സംവേദകം, സെൻസർ, സെൻസറിന്റെ മലയാളമാണ് കേട്ടോ സംവേദകം. വിദൂര സംവേദനത്തിലൂടെ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ഉപകരണങ്ങളെയാണ് നമ്മൾ സെൻസർ എന്ന് പറയുന്നത്. ഇനി അതേപോലെ തന്നെ നമ്മൾ രണ്ട് റെസൊല്യൂഷൻ നമ്മൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കണം. ഒന്നാണ് സ്പേഷ്യൽ റെസൊല്യൂഷൻ, അത് ചോദിക്കാറുണ്ട്. സ്പേഷ്യൽ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് കേട്ടോ സ്പെല്ലിങ്. സ്പേഷ്യൽ റെസൊല്യൂഷൻ എന്താണ്? അതായത് ഒരു സെൻസർ, അതായത് ഈ പറയുന്ന സെൻസറിന് തിരിച്ചറിയാൻ കഴിയുന്ന ഏറ്റവും ചെറിയ വസ്തുവിന്റെ വലിപ്പത്തെയാണ് നമ്മൾ സ്പേഷ്യൽ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ ഒരു നമ്മൾ പറയുകയാണ്, ഇപ്പൊ താഴെ തന്നിരിക്കുന്ന ഒരു ഭൂമിയാണ്, അതാണ് നമ്മുടെ ടാർഗറ്റ് എങ്കിൽ അവിടുത്തെ എന്താണ് ഒരു മരങ്ങളാണ്, അതാണ് ഏറ്റവും ചെറിയൊരു റെസൊല്യൂഷൻ എങ്കിൽ നമുക്ക് അത്രയും എന്താണ് ക്ലിയർ ആയിട്ടുള്ള പിക്ചർ നമുക്ക് ഇപ്പുറത്ത് കിട്ടും. പക്ഷെ അതിന്റെ താഴെയുള്ള പുല്ലുകൾ വരെയും അത്രയും ചെറിയ റെസൊല്യൂഷൻ കുറയുന്നതനുസരിച്ച് എന്തായിരിക്കും ആ പടത്തിന് എന്ത് പറ്റും? വ്യക്തത കൂടിക്കൂടി വരും കണ്ടോ? അപ്പൊ എന്താണ് സ്പേഷ്യൽ റെസൊല്യൂഷൻ കുറയുന്ന അനുസരിച്ച് ചിത്രത്തിന്റെ ക്ലാരിറ്റി എന്താണ്? കൂടിക്കൊണ്ടിരിക്കും. അതൊന്ന് പഠിച്ചു വെക്കുക. അപ്പൊ സ്പേഷ്യൽ റെസൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സെൻസറിന് തിരിച്ചറിയാൻ സാധിക്കുന്ന ഭൂതലത്തിലെ ഏറ്റവും ചെറിയ വസ്തുവിന്റെ വലിപ്പത്തെയാണ് നമ്മൾ സ്പേഷ്യൽ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. ഇനി മറ്റൊന്നാണ് സ്പെക്ട്രൽ റെസൊല്യൂഷൻ. സ്പെക്ട്രൽ റെസൊല്യൂഷൻ എന്ന് പറയും. ഓക്കെ, എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വസ്തുവും പ്രതിഫലിപ്പിക്കുന്ന ഊർജത്തിന്റെ അളവിനെയാണ് സ്പെക്ട്രൽ. ഇതാണ് നമ്മുടെ വസ്തു, ഇത് പ്രതിഫലിപ്പിക്കുന്ന ഊർജത്തിന്റെ അളവിനെയാണ് സ്പെക്ടർ റെസൊല്യൂഷൻ എന്ന് പറയുന്നത്. അപ്പൊ സ്പേഷ്യലുമുണ്ട് സ്പെക്ട്രലുമുണ്ട്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഭൂമിയുടെ അളവെടുക്കലും അതിന്റെ പ്രതിപാദനവും പഠിക്കുന്ന ശാസ്ത്രശാഖയാണ്. The scientific discipline that deals with the measurement and representation of the എർത്തിനെയാണ് എന്താ ജിയോഡസി എന്ന് പറയുന്നത്. ജിയോഡെസി. എന്താണ് കാർട്ടോഗ്രഫി? നമുക്കറിയാം ഭൂപട നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രശാഖയാണ് കാർട്ടോഗ്രഫി എന്ന് പറയുന്നത് അല്ലെ? ഭൂപട നിർമ്മാണം. എന്താണ് ഫോട്ടോഗ്രാമെട്രി എന്ന് പറഞ്ഞാൽ? ഫോട്ടോഗ്രാമെട്രി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ മാപ്പൊക്കെ നിർമ്മിക്കില്ലേ, അതേപോലെ സർവേയിങ്ങിലൊക്കെ എന്താണ് ഫോട്ടോഗ്രാഫ്സ് ഉപയോഗിക്കും. ഈ ഫോട്ടോഗ്രാഫ്സ് ഉപയോഗിച്ച് മാപ്പും സർവേയിങ് ഒക്കെ നടത്തുന്ന സാങ്കേതിക വിദ്യയെ പറയുന്ന പേരാണ് ഫോട്ടോഗ്രാമെട്രി എന്ന് പറയുന്നത്. എന്താണ് GIS എന്ന് പറയുന്നത്? ജോഗ്രഫിക്കൽ ഇൻഫർമേഷൻ സിസ്റ്റം, അതാണ് GIS, geographic information system. അപ്പൊ എന്താണ്? ഭൂമിയുടെ അളവെടുക്കലും അതിന്റെ പ്രതിപാദനവുമായി പഠിക്കുന്ന ശാസ്ത്രശാഖയെ പറയുന്ന പേരാണ് ജിയോഡസി എന്ന് പറയുന്നത്. ശാസ്ത്ര ജിയോഡസിയുടെ പിതാവ് ചോദിക്കാറുണ്ട്. ശാസ്ത്ര ജിയോഡസിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇറാത്തോസ്തനീസ്. ഇറാത്തോസ്തനീസ് ആണ് ശാസ്ത്ര ജിയോഡസിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഭൂമിയുടെ അളവെടുക്കലും അതിന്റെ പ്രതിപാദനവും പഠിക്കുന്ന ശാസ്ത്രശാഖ ജിയോഡസി. ഭൂപട നിർമ്മാണവുമായി ബന്ധപ്പെട്ടത് കാർട്ടോഗ്രഫി. ഫോട്ടോഗ്രഫിക്കും അതേപോലെ തന്നെ എന്താണ് മാപ്പ് നിർമ്മിക്കാൻ സർവേക്കൊക്കെ ഫോട്ടോഗ്രാഫുകൾ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഫോട്ടോഗ്രാമെട്രി എന്ന് പറയുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ചേരുംപടി ചേർക്കുക. ആരവല്ലി നിരകൾ നമുക്കറിയാം. ആരവല്ലി എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? രാജസ്ഥാൻ, ഹരിയാന, ഗുജറാത്തിലൊക്കെ വ്യാപിച്ചു കിടക്കുന്നത്. അതായത് നമ്മുടെ ഇപ്പൊ ഇന്ത്യ ഇങ്ങനെ വരുവാണെങ്കിൽ ഏകദേശം ഇവിടെയായിട്ടാണ് ഇങ്ങനെ ആരവല്ലി നിരകളുള്ളത്. ഓക്കെ, ഇവിടെയാണ് എന്ത്? വിന്ധ്യയുണ്ട്, ഇവിടെ സത്പുരയുണ്ട്, ഇവിടെ എന്തുണ്ട്? നർമ്മദയുണ്ട്, ഇവിടെ താപ്തിയുണ്ട്, ഇവിടെ ഡെക്കാൻ പീഠഭൂമിയുണ്ട് അല്ലെ? ഇതൊക്കെയാണ് ആ ഓർഡർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ആരവല്ലി പർവ്വതം എന്ന് പറയുന്നത് ഇവിടെ ഗുജറാത്തിലെ അഹമ്മദാബാദ് മുതൽ നമ്മുടെ എന്താണ് ഡൽഹി വരെ ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നതിനെയാണ് എന്ത് ആരവല്ലി നിര എന്ന് പറയുന്നത്. അപ്പൊ ഇത് ശരിയാണ്. നർമ്മദാ താഴ്വര എന്ന് പറയുന്നത് റിഫ്റ്റ് വാലിയാണ്. റിഫ്റ്റ് താഴ്വര. റിഫ്റ്റ് താഴ്വര എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തെങ്കിലും ഒരു ഭൂചലനം എന്തെങ്കിലും ബന്ധപ്പെട്ട് എന്തായി ഒരു അഗാധമായ വിള്ളൽ ഉണ്ടാകും. അതായത് രണ്ടുയർന്ന പ്രദേശങ്ങൾക്കിടയിൽ ഉണ്ടാകുന്ന ആ ഒരു അഗാധമായ ഒരു താഴ്വാരത്തെയാണ് റിഫ്റ്റ് താഴ്വര എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഇവിടെ എന്ത് പർവ്വതമുണ്ട്? ഇവിടെ വിന്ധ്യാ പർവ്വതമുണ്ട്. ഇവിടെ എന്തുണ്ട്? സത്പുര പർവ്വതമുണ്ട്. ഓക്കെ, അതിന്റെ ഇടക്കൂടി ഒഴുകുന്നതാണ് ഈ നർമ്മദ എന്ന് പറയുന്ന നദി. ആ നർമ്മദ എന്ന് പറയുന്നത് റിഫ്റ്റ് വാലിയാണ്, അതായത് താഴ്വരയാണ്. രണ്ട് ഉയർന്ന പ്രദേശങ്ങൾക്കിടയിലൂടെയാണ് അത് ഒഴുകുന്നത്, അതുകൊണ്ടാണ് താഴ്വര.
ഓക്കെ, അപ്പൊ നർമ്മദ എന്ന് പറയുന്നത് റിഫ്റ്റ് വാലിയാണ്, അതും ശരിയാണ്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഏകദേശം ലെങ്ത് ആണ് പറയുന്നത് 1600 കിലോമീറ്റർ എന്ന് പറയുന്നത്, അതും ശരിയാണ്. കിഴക്കൻ തീരം മെയിൻ ആയിട്ട് എന്താണ്? കാവേരി ഡെൽറ്റ, ഡെൽറ്റ പ്രദേശങ്ങളാണ് നമ്മൾ പറയുന്നത്. കിഴക്കൻ തീരം, ഇത് പടിഞ്ഞാറൻ തീരമാണ്. ഇവിടെയാണ് പശ്ചിമഘട്ടമുള്ളത്, ഇവിടെയാണ് പൂർവ്വഘട്ടമുള്ളത്. കിഴക്കൻ തീരത്താണ് എന്തുള്ളത്? കാവേരി ഡെൽറ്റയുള്ളത്. അപ്പൊ ഇവിടെ ഏതാണ്? ABCD നാലും എന്താണ് ഇവിടെ ശരിയായ പ്രസ്താവനകളാണ്. ഓക്കെ, ഇനി അതേപോലെ നമ്മുടെ ആരവല്ലി പർവ്വതത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ചോദിക്കാറുണ്ട്. അത് ഏതാണ്? മൗണ്ട് അബുവിലെ ഗുരുശിഖറാണ്, ഗുരുശിഖർ. ആരവല്ലി ഏതൊക്കെയാണ്? രാജസ്ഥാനുണ്ട്, ഹരിയാനയുണ്ട്, ഗുജറാത്തുണ്ട്. നെക്സ്റ്റ് നോക്കാം. ഇന്ത്യൻ കാലാവസ്ഥയെ ബാധിക്കുന്ന ഉയർന്ന വാതക സംചലനം അഥവാ സംവിധാനം എന്താണ്? The upper air circulation of or system influence the Indian climate. Indian കാലാവസ്ഥയാണ്. ഏതാണ്? അത് ജെറ്റ് സ്ട്രീം ആണ്. അതായത് നമുക്കറിയാം എന്താണ്, അന്തരീക്ഷ പാളികളുണ്ട്. അതില് ട്രോപ്പോസ്ഫിയറിന്റെ മുകളിലത്തെ പാളിയിലൂടെ തിരശ്ചീനമായിട്ട് എങ്ങോട്ടേക്ക്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. എങ്ങോട്ടേക്കാണ്? ഇങ്ങോട്ടേക്ക്, പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട്. ഉണ്ടാ വെസ്റ്റിൽ നിന്ന് ഈസ്റ്റിലോട്ട്, പടിഞ്ഞാറിൽ നിന്ന് കിഴക്കോട്ട് ഏകദേശം വീശുന്ന എവിടെയാണ്? 20,000 അടി മുതൽ 50,000 അടി വരെ, ഭൂമിയിൽ നിന്ന് 20,000 അടി മുതൽ 50,000 അടി വരെ ഉയരത്തിൽ വീശുന്ന ആ ഒരു കാറ്റിനെയാണ് എന്തെന്ന് പറയുന്നത്? ഈ ജെറ്റ് സ്ട്രീം എന്ന് പറയുന്നത്. അപ്പൊ ജെറ്റ് സ്ട്രീം എവിടെയാണ്? ട്രോപ്പോസ്ഫിയറിന്റെ മുകളിലത്തെ പാളിയിലൂടെ തിരശ്ചീനമായിട്ട് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടൊഴുകുന്നതാണ്. ഇനി എന്താണ് എൽനിന പ്രഭാവം, ലാനിന? നമ്മൾ രണ്ടും പഠിക്കുന്നുണ്ട്, എൽനിനോയുണ്ട് ലാനിനോയുണ്ട്. എന്താണ് എൽനിനോ എന്ന് പറഞ്ഞാൽ? അതായത് നമ്മുടെ മധ്യ പസഫിക്, പസഫിക് ഓഷ്യൻ ആണ്. മധ്യ പസഫിക് ഓഷ്യനില് എന്താണ് ഉഷ്ണജലം എന്ത് ചെയ്യുന്നുണ്ട്? തെക്കേ അമേരിക്കയുടെ തീരത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? നീങ്ങി നീങ്ങി വരും. തെക്കേ അമേരിക്കയുടെ തീരത്തേക്ക് വന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന എന്താണ് പെറു അല്ലെ, പെറൂവിയൻ പ്രവാഹം. പെറൂവിയൻ എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? അതൊരു ശീതജലമാണ്. ഈ പെറൂവിയൻ പ്രവാഹത്തെ മാറ്റിയിട്ട് അത് എന്താക്കി മാറ്റും? ഉഷ്ണജലമായിട്ട് മാറ്റും. അതായത് മധ്യ പസഫിക് സമുദ്രത്തിലെ ഉഷ്ണജലം എന്ത് ചെയ്യുന്നുണ്ട്? തെക്കേ അമേരിക്കൻ തീരത്തേക്ക് നീങ്ങിയിട്ട് അവിടെയുള്ള തണുത്ത പെറൂവിയൻ പ്രവാഹങ്ങളെ തള്ളി മാറ്റും. ഇവിടെ ഓൾറെഡി തണുപ്പുണ്ട് അല്ലെ, ഇവിടെ കോൾഡ് ഉണ്ട്. ഇതിങ്ങനെ ഇങ്ങനെ വന്നേച്ചും എന്ത് ചെയ്യും? ഇതിനങ്ങ് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും. എന്നിട്ട് എന്താണ് ഇവിടെ ഉണ്ടായിരുന്ന പെറൂവിയൻ, ഇവിടുത്തെ ശരിക്കുമുള്ള ഈ ഒരു ശീതജല പ്രവാഹത്തെ അവിടെ എന്തായിട്ട് മാറ്റും? ഉഷ്ണജല പ്രവാഹമായിട്ട് മാറ്റുന്നുണ്ട്. ഇതിനെയാണ് നമ്മൾ എൽനിനോ എഫക്റ്റ് എന്ന് പറയുന്നത്, എൽനിനോ എഫക്റ്റ്. അപ്പൊ ലാനിന എന്താണ്? ലാനിന എന്ന് പറഞ്ഞാൽ ഈ എൽനിനോ വന്നിട്ട് അത് പോകും, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോകും. അപ്പൊ എൽനിനോ വിടവാങ്ങുമ്പോൾ വരുന്നൊരു പ്രവാഹമാണ് എന്ത്? ലാനിന എഫക്റ്റ്, ലാനിന പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പൊ El Nino, La Nina, jet stream മൂന്നും എന്താന്ന് മനസ്സിലായില്ലേ? എന്താണ് മധ്യ പസഫിക്? അപ്പൊ ചോദിക്കാറുണ്ട് എൽനിനോ പ്രവാഹം എവിടെയാണ് ഉത്ഭവിക്കുന്നത്? മധ്യ പസഫിക് സമുദ്രത്തിലെ ഉഷ്ണജല പ്രവാഹം തെക്കേ അമേരിക്കയിലേക്ക് നീങ്ങിയിട്ട് അവിടുത്തെ തണുത്ത പെറൂവിയൻ പ്രവാഹത്തെ തള്ളി മാറ്റിയിട്ട് അവിടെ ഉണ്ടായിരുന്ന തണുപ്പിനെ അവിടെ എന്താക്കി മാറ്റുന്നു? അവിടെ ഉഷ്ണജലമാക്കി മാറ്റുന്നു. ഈ ഒരു പ്രതിഭാസമാണ് എൽനിന പ്രഭാവം എന്ന് പറയുന്നത്. ഓക്കെ, 2011-ലെ സെൻസസ് പ്രകാരം കേരളത്തിലെ കുട്ടികളുടെ ലിംഗാനുപാതമാണ് ചോദിച്ചിരിക്കുന്നത്. അത് 964 ആണ്. ഇനി ആ 2011-ലെ സെൻസസ് പ്രകാരം ചൈൽഡ് സെക്സ് റേഷ്യോ ഏറ്റവും കൂടുതലുള്ളത് എവിടെയാണ്? അത് അരുണാചൽ പ്രദേശിലാണ്. എത്രയാണ്? 972 ആണ്. 972 ആണ് അരുണാചൽ പ്രദേശിൽ. ഏറ്റവും കുറവ് ചൈൽഡ് സെക്സ് റേഷ്യോ ഏറ്റവും കുറവുള്ളത് ഹരിയാനയാണ്. എത്രയാണ് ഹരിയാനയിൽ? 834 ആണ് ഹരിയാനയിൽ വരുന്നത്. ഓക്കെ, അപ്പൊ കേരളത്തിൽ 964 ആണ്. ഏറ്റവും കൂടുതൽ അരുണാചൽ പ്രദേശാണ്, ഏറ്റവും കുറവ് ഹരിയാനയിലാണ്. ഗുഡ്സ് ആൻഡ് സെയിൽസ് നികുതി GST അല്ലെ, ഗുഡ്സ് ആൻഡ് സെയിൽസ് നികുതി എന്നാണ് നിലവിൽ വന്നത്? 2017 ജൂലൈ. ഓക്കെ, 2017 ജൂലൈ 1-നാണ് ഗുഡ്സ് അല്ലെ GST നിലവിൽ വരുന്നത്. ഇതേപോലെ GSTയുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ആണ്. ഇവിടെ അവർ സെയിൽസ് എന്നാ പറഞ്ഞിരിക്കുന്നത്. കണ്ടോ, വ്യത്യാസം മനസ്സിലായോ? ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് ഇവിടെ വൃത്തിക്ക് അവർ എഴുതുന്നുണ്ട്. പക്ഷേ നമ്മുടെ മലയാളീകരിച്ച് വന്നപ്പോഴേക്കും അത് ഗുഡ്സ് ആൻഡ് സെയിൽസ് നികുതി എന്നായിട്ട് മാറി. ഇങ്ങനത്തെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ക്യാൻസൽ ചെയ്യാൻ ചാൻസ് കുറവാണ്. കാര്യം ഇംഗ്ലീഷിൽ കറക്റ്റ് ആയിട്ട് പറഞ്ഞേക്കുന്നതുകൊണ്ട് തന്നെ അങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ ക്യാൻസൽ ആകുമെന്ന് വിചാരിക്കരുത്. ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്നാണ് GSTയുടെ ഫുൾ ഫോം. അതേപോലെ തന്നെ നമുക്കറിയാം GST നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യ സ്റ്റേറ്റ് ഏതാണ്? അത് ആസാമാണ്, അസാം. ഓക്കെ, എങ്കിൽ ചോദിക്കും GST നടപ്പിലാക്കിയ ആദ്യ രാജ്യം ചോദിച്ചു കഴിഞ്ഞാലോ? അത് ഫ്രാൻസ് ആണ്. ആദ്യ രാജ്യം ഫ്രാൻസും ആദ്യ സംസ്ഥാനം അസമുമാണ്. ഓക്കെ, അതേപോലെ തന്നെ GST നടപ്പിലാക്കിയ ആർട്ടിക്കിൾ ഏതാണ്? 101-ാം ഭേദഗതി. 101-ാം ഭേദഗതി പ്രകാരമാണ് GST നടപ്പിലാക്കുന്നത്. GST ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് 246A ആണ് GSTയെ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത ആർട്ടിക്കിൾ എന്ന് പറയുന്നത്. അതേപോലെ GSTയുമായി ബന്ധപ്പെട്ടതാണ് എന്ത്? പ്രോജക്ട് സാക്ഷം. പഠിച്ചു വെക്കുക, പ്രോജക്ട് സാക്ഷം എന്ന് പറയുന്നത് എന്താണ്? GST രാജ്യവ്യാപകമായി GST നടപ്പിലാക്കാനായിട്ട് കേന്ദ്ര സർക്കാർ തുടങ്ങി വെച്ചൊരു പദ്ധതിയാണ് എന്ത്? പ്രോജക്ട് സാക്ഷം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ അവരുടെ GST easy ആയിട്ട് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഒരു ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. അതാണ് GST rate finder എന്ന് പറയുന്നത്. GST rate finder അതൊരു ആപ്പാണ്. അപ്പൊ പ്രോജക്ട് സാക്ഷം എന്ന് പറഞ്ഞാൽ എന്താണ്? രാജ്യത്തുടനീളം എന്താണ് GST നടപ്പാക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി. ഈ GSTയുടെ മോട്ടോ എന്താണ്? ഒരു രാജ്യം ഒരു നികുതി. അതാണ് ട്ടാ, ഒരു രാജ്യം ഒരു നികുതി എന്നുള്ളതാണ്. അതേപോലെ GSTക്ക് നമ്മുടെ കേരളത്തിന് ഓരോ സംസ്ഥാനങ്ങൾക്കും GSTക്ക് കോഡുണ്ട്. അതിന്റെ കേരളത്തിന്റെ കോഡെന്ന് പറയുന്നത് എത്രയാണ്? 32 ആണ് കേരളത്തിന്റെ കോഡ് എന്ന് പറയുന്നത്.
താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഇന്ത്യയിൽ RBIക്കാണ് രൂപയും നാണയങ്ങളും പുറത്തിറക്കാനുള്ള കുത്തകാവകാശം. എന്താണ് നമുക്ക് വേണ്ടത്? ഏതാണ് ശരിയെന്നാണ് ട്ടാ വേണ്ടത്. അപ്പൊ നേരെ നോക്കുക, RBIക്കാണ് എന്ത് രൂപ അല്ലെ, നാണയങ്ങളും ഒരു രൂപ നോട്ടും നാണയങ്ങളും പുറത്തിറക്കാനുള്ള അവകാശം ആർക്കാണ്? അത് RBIക്കല്ല, അത് നമ്മുടെ കേന്ദ്ര ധനകാര്യ വകുപ്പിനാണ്. അപ്പൊ എന്ത് കിട്ടി നമുക്ക്? ഈ ഒരു പ്രസ്താവന തെറ്റാണെന്ന് മനസ്സിലായി അല്ലെ. RBIക്കാണ് രൂപയും നാണയങ്ങളും. RBI has the monopoly power of issue of notes and coins of all denomination in India. അപ്പൊ നമുക്കറിയാം ഒരു രൂപയുടെ നോട്ട് കേന്ദ്ര ധനകാര്യ വകുപ്പാണ്, ധനകാര്യ അതേപോലെ തന്നെ എന്താണ് നാണയങ്ങളും കേന്ദ്ര ധനകാര്യ വകുപ്പാണ് അച്ചടിച്ചിറക്കുന്നത്. അപ്പൊ ഒന്ന് തെറ്റാണ്, നമുക്ക് ശരിയല്ലേ വേണ്ടത്? ഒന്നുള്ളതെല്ലാം അങ്ങ് വെട്ടിക്കോ. ഒന്നുകിൽ ഇതാകാം ആൻസർ, അല്ലെങ്കിൽ ഇതാകാം ആൻസർ. അടുത്ത നോക്കാം നമുക്ക്. ഇന്ത്യയുടെ വിദേശ നാണയ ശേഖരം സൂക്ഷിക്കുകയും കൈകാര്യം ചെയ്യുന്നത് RBI ആണ്. ഇത് ശരിയാണ്. ഓപ്പൺ മാർക്കറ്റിലെ പ്രവർത്തനങ്ങൾ RBI ചെയ്യുന്നത് ഗവൺമെന്റ് സെക്യൂരിറ്റികളുടെ വിൽപ്പനയും വാങ്ങലും മുഖേനയാണ്. ഇതും ശരിയാണ്. നാണയപ്പെരുപ്പം ഉണ്ടാകുമ്പോൾ RBI cash reserve ratio കുറക്കുന്നു. കുറക്കുകയല്ല ചെയ്യുന്നത്, എന്താണ്? കൂട്ടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നാണയപ്പെരുപ്പം വരുമ്പോൾ റിസർവ് റേഷ്യോ അതേപോലെ ബാങ്ക് റേറ്റ് ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? RBI കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? ഇതും തെറ്റാണ്. ആൻസർ വരേണ്ടത് ഓപ്ഷൻ സി 2 3 ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതാണ് സർക്കാർ പൊതുചെലവുകളിൽ ഒറ്റയ്ക്ക് ഏറ്റവും വലുത് എന്നാ ചോദിച്ചിരിക്കുന്നത്. ശരിക്കും നമ്മുടെ സർക്കാരിന്റെ പൊതുചെലവുകളിൽ ഏറ്റവും വലുത് എപ്പോഴും എന്താണ്? പലിശ അടവുകളാണ്. അതായത് പല പല ബാങ്കുകളിൽ നിന്ന് നമ്മൾ കടമെടുത്തിരിക്കുന്നത്, പല രാജ്യങ്ങളിൽ നിന്ന് കടമെടുത്ത്, ഇവയ്ക്കെല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ പലിശ കൊടുക്കുന്നുണ്ട്. അപ്പൊ സർക്കാരിന്റെ ഏറ്റവും വലിയ ചെലവെന്ന് പറയുന്നത് ശരിക്കും എന്താണ്? പലിശ അടക്കുകയാണ്. അവര് ഓരോ നാട്ടിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്? കാശ് മേടിക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ചെയ്യുന്ന കാശുകൾക്ക് എന്ത് ചെയ്യണം? എല്ലാവർക്കും ഇപ്പൊ ഒരു അമേരിക്കയിൽ നിന്ന് ഇത്ര 1000 കോടി കടമെടുത്തു, അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് നിന്ന് 1000 2000 കോടി എടുത്തു എന്നൊക്കെ നമ്മൾ പത്രത്തിൽ കാണുന്നുണ്ട്. ഇവയ്ക്ക് എന്ത് ചെയ്യണം? ഇവയ്ക്ക് എല്ലാത്തിനും പലിശ കൊടുക്കണം. അപ്പൊ ഏറ്റവും വലിയ പൊതുചെലവെന്ന് പറയുന്നത് എന്താണ്? പലിശ അടക്കുന്നതാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഡയറക്റ്റ് നികുതി എന്താണ്? പ്രത്യക്ഷ നികുതി എന്ന് പറയുന്നത് ഇമ്പാക്റ്റ് ഒരു വ്യക്തിയിലും ഇൻസിഡൻസ് മറ്റൊരു വ്യക്തിയിലുമായ നികുതിയാണ്. പരോക്ഷ നികുതി എന്നാൽ ഇമ്പാക്റ്റ് എന്താണ്? ഇമ്പാക്റ്റും ഇൻസിഡൻസും ഒരു വ്യക്തിയിൽ ആകുന്ന നികുതിയാണ്. പരോക്ഷ നികുതിയുടെ ഭാരം കൈമാറ്റം ചെയ്യാവുന്നതാണ്. ഇവയിൽ നമുക്ക് എന്താണ് ശരിയായതാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ശരിയായ പ്രസ്താവന എന്ന് പറയുന്നത് ഓപ്ഷൻ 3 മാത്രമാണ്. പരോക്ഷ നികുതിയുടെ ഭാരം നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടാവുന്നതാണ്. അപ്പൊ എന്താണ് പ്രത്യക്ഷ നികുതി എന്ന് പറഞ്ഞാൽ? അതായത് നമ്മുടെ ഡയറക്റ്റ് ഈ ഇമ്പാക്റ്റും എന്താണ് ഇൻസിഡൻസും എന്താണ് ഒരേ വ്യക്തിയിൽ തന്നെയായിരിക്കും.
ഒരേ വ്യക്തിയിൽ, രണ്ടും ഒരേ വ്യക്തിയിൽ. അതായത് ഇപ്പൊ നമ്മൾ പറയുകയാണ് നമ്മുടെ ആദായ നികുതി, അല്ലെങ്കിൽ പോട്ടെ കെട്ടിട നികുതി, ഏറ്റവും എളുപ്പത്തിൽ പറയാവുന്ന കാര്യമാണ് കെട്ടിട നികുതി. നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് സർക്കാർ ഒരു നികുതി ചുമത്തുന്നുണ്ട്, നമ്മൾ ഡയറക്റ്റ് കൊണ്ട് അത് എന്ത് ചെയ്യുന്നുണ്ട്? ബാങ്കിൽ. അപ്പൊ നികുതി ചുമത്തുന്നത് നമുക്കാണ്, നമ്മൾ തന്നെയാണ് അത് എന്ത് ചെയ്യുന്നത്? അതുകൊണ്ട് ബാങ്കിൽ കൊണ്ട് അടക്കുന്നത് അല്ലെ? അല്ലെ ബാങ്കിലല്ല എവിടെയാണോ എന്ന് വെച്ചിട്ട് നമ്മൾ അക്ഷയ കേന്ദ്രങ്ങളിൽ കൊണ്ട് നികുതി അടക്കുന്നുണ്ട്. അതാണ് ഡയറക്റ്റ് നികുതി, അതായത് പ്രത്യക്ഷ നികുതി. ആദായ നികുതി വരാം, കെട്ടിട നികുതി വരാം, കോർപ്പറേറ്റ് ടാക്സ് വരുന്നുണ്ട്, വാഹന നികുതി, ഭൂനികുതി, ഇതെല്ലാം എന്താണ്? ഇപ്പൊ എന്റെ ഭൂമിക്ക് നികുതി അടക്കാനായിട്ട് അവർ സർക്കാരിൽ നിന്ന് ഇത്ര രൂപ നികുതി അടക്കണമെന്ന് പറയും. അതുപോയി നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോട് അടക്കാൻ പറഞ്ഞാൽ അവരടക്കോ? ഇല്ല, അവർ കൊണ്ട് അടക്കുമായിരിക്കും നമ്മൾ കാശ് കൊടുത്താൽ. അപ്പൊ എന്താണ് നികുതി എന്ന് പറയുന്നത്? ഡയറക്റ്റ് നികുതി എന്ന് പറയുന്നത് ഇമ്പാക്റ്റും ഒരാൾക്കാണ്, ഇൻസിഡൻസും എന്ത് ചെയ്യുന്നുണ്ട്? ഒരേ വ്യക്തിയിൽ തന്നെയായിരിക്കും. ഇനി പറയാണ് പരോക്ഷ നികുതി, അതായത് എന്താണ്? ഇൻഡയറക്റ്റ് ടാക്സ് എന്ന് പറയും. ഇമ്പാക്റ്റും ഇൻസിഡൻസും എന്താണ്? ഒരു വ്യക്തിയിലല്ല വരുന്നത്, അതും തെറ്റാണ്. ഓക്കെ, അതായത് പരോക്ഷ നികുതി ഏറ്റവും നമുക്ക് എക്സാമ്പിൾ പറയാവുന്ന ഒരു കാര്യമാണ് വിനോദ നികുതി അല്ലെ? ഇപ്പൊ നമ്മുടെ അടുത്തുള്ള ഒരു ചേട്ടൻ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു തിയേറ്റർ നടത്തുന്നുണ്ട്. അയാൾക്ക് ഗവൺമെന്റിലേക്ക് അടയ്ക്കേണ്ട നികുതി എന്ന് പറയുന്ന ഒരു വലിയൊരു എമൗണ്ട് നികുതി ഉണ്ടാകും. ഈ നികുതി എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ കൊടുക്കുന്ന ഓരോ ടിക്കറ്റ് എടുക്കുമ്പോഴേക്കും അതിലുണ്ടാകും ഇത്ര രൂപ ടാക്സ്, GST tax ഇത്രയെന്നും പറഞ്ഞുണ്ടാകും. അപ്പൊ എന്താണ്? അതെല്ലാം അയാൾക്ക് വരുന്ന നികുതി, അതായത് ആ ഓണർക്ക് വരുന്ന നികുതി എന്ത് ചെയ്യുന്നുണ്ട്? അയാൾ സ്പ്ലിറ്റ് ചെയ്ത് പല വ്യക്തികളിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതെന്താണ്? പരോക്ഷ നികുതിയായിട്ട് വരുന്നുണ്ട്. കണ്ടോ, പരോക്ഷ നികുതി കൈമാറ്റം ചെയ്യപ്പെടാവുന്നതാണ് അല്ലെ? അയാൾക്ക് വന്നതാണ്. എ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ് ആ നികുതി വന്നിരിക്കുന്നത്. അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? അതേ നമ്മുടെ ആ തിയേറ്ററിൽ സിനിമ കാണാൻ വരുന്ന പലരിലേക്ക് അത് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ പരോക്ഷ നികുതിയുടെ ഭാരം എന്ത് ചെയ്യാൻ പറ്റും? കൈമാറ്റം ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അതാണ് നമ്മുടെ വിനോദ നികുതി, വിൽപ്പന നികുതി എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ഒരാൾ ഒരു എന്താണ് ഒരു മാനുഫാക്ചററാണ്, അയാൾ എന്തോ ഒരു സാധനം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പൊ എന്തായിക്കോട്ടെ, സിഗരറ്റ് ആയിക്കോട്ടെ, സിഗരറ്റ് അയാൾ ഉണ്ടാക്കുന്നുണ്ട്. അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? അയാൾക്ക് ഗവൺമെന്റ് ഒരു വലിയൊരു എമൗണ്ട് നികുതി വെക്കും. അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ പാക്കറ്റിലേക്കും ആ നികുതി അയാൾ സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കും. അപ്പൊ എന്ത് ചെയ്യുന്നുണ്ട്? അയാൾക്ക് ആ ഒരു ടോട്ടൽ എമൗണ്ട് ഒരിക്കലും അയാൾക്ക് അത് എഫക്ട് ചെയ്യുന്നില്ല. അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? അത് ആ ഒരു ഭാരം അയാളുടെ തലയിലേക്ക് വന്ന ആ ഒരു ഭാരം അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി പ്രത്യക്ഷ നികുതി ആണെങ്കിൽ എന്താണ്? അതൊരിക്കലും എന്താണ്? കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റില്ല. അപ്പൊ പ്രത്യക്ഷ നികുതി എന്ന് പറയുമ്പോൾ എന്താണ് വരേണ്ടത്? ഇമ്പാക്റ്റും എന്ത് ചെയ്യുന്നുണ്ട്? ഇൻസിഡൻസും ഒരേ വ്യക്തിയിലാണ്. പരോക്ഷ നികുതി ആണെങ്കിൽ എന്താണ്? ഇമ്പാക്റ്റും ഇൻസിഡൻസും എന്താണ്? വ്യക്തികൾ മാറിക്കൊണ്ടിരിക്കും. പരോക്ഷ നികുതിയുടെ ഭാരം എന്ത് ചെയ്യാൻ പറ്റും? കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റുന്നതാണ്. ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എക്കണോമിക്സ് എന്ന് പറയുന്ന സെക്ഷൻ നല്ല വൃത്തിക്ക് പഠിക്കണം കേട്ടോ. നല്ല ഡീപ്പായിട്ടാണ് അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ഏത് പഞ്ചവത്സര പദ്ധതിയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം? ഏതാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം? അഞ്ചാം പദ്ധതി ഗരീബി ഘടാവോ, ഇന്ദിരാഗാന്ധിയുടെ 20 പദ്ധതികൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നതാണ്. ഒന്നാം പദ്ധതി എന്താണ്? കാർഷിക മോഡൽ അല്ലെ? കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നു. അതേപോലെ തന്നെ ഹാരോഡ് ഡോമർ മോഡൽ എന്നറിയപ്പെടുന്നു, ഹാരോഡ് ഡോമർ മോഡൽ. അതേപോലെ രണ്ടാണെങ്കിലോ രണ്ടാണ് വ്യാവസായിക പദ്ധതി എന്നറിയപ്പെടുന്നു. അതേപോലെ തന്നെ എന്താണ്? മഹലനോബിസ് മോഡൽ എന്നൊക്കെ അറിയപ്പെടുന്ന രണ്ടാണ്. നാലാം പദ്ധതിയാണ് എന്താ? നമ്മുടെ 1969 മുതൽ 74 വരെയാണ് നാലാം പദ്ധതി വരുന്നത്. അതായത് സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്ഥിരതയോടുകൂടിയ വളർച്ചയാണ് നാലാം പദ്ധതി എന്ന് പറയുന്നത്. അഞ്ച് വരുമ്പോഴാണ്, അല്ല, അഞ്ചിലാണ് നമ്മൾ പറഞ്ഞത് ഗരീബി ഘടാവോ എന്താണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ഈ നാലാം പദ്ധതിയിലാണ് ഒന്നാമത് ബാങ്ക് ദേശസാൽക്കരണം. നമുക്കറിയാം 1969-ലാണ് ബാങ്ക് ദേശസാൽക്കരണം നടക്കുന്നത്. അത് ഈ പറയുന്ന നാലാം പഞ്ചവത്സര പദ്ധതിയിലാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ എന്താണ് ഓൾ ഇന്ത്യ സർവീസിന്റെ അടിസ്ഥാന ലക്ഷ്യം അല്ലാത്തതാണ് ചോദിച്ചിരിക്കുന്നത്. ലോ ആൻഡ് ഓർഡർ നിലനിർത്തുക, നമുക്കറിയാം IASും IPSും ഒക്കെയാണ്. അപ്പൊ അതിൽ വരും. ദേശീയ ഏകീകരണവും ദേശ നിർമ്മാണവും വരുന്നുണ്ട്. ഫെഡറൽ പോളിറ്റി നിയന്ത്രിക്കുക, വികേന്ദ്രീകൃതമായ ഭരണത്തിന്റെ വ്യാപനം, ഇത് മാത്രമാണ് അല്ലാത്തത് കേട്ടോ. ഫെഡറൽ പോളിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പൊ കേന്ദ്ര സർക്കാരിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്, സംസ്ഥാന സർക്കാരിലേക്കൊക്കെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നില്ലേ അധികാരം, അതിനെയാണ് ഫെഡറൽ പോളിറ്റി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി 3 മാത്രമാണ്. ഇനി നമുക്ക് പഠിക്കാവുന്നത് സിവിൽ സർവീസ് ഡേ എന്നാണ്. സിവിൽ സർവീസ് ദിനം എന്നറിയപ്പെടുന്നത് ഏപ്രിൽ 21 ആണ്. ഏപ്രിൽ 21 സിവിൽ സർവീസ് ദിനം. അതേപോലെ തന്നെ ഏകീകൃത സിവിൽ സർവീസ് നടപ്പിലാക്കിയത് ആരാണ്? ഏകീകൃത സിവിൽ സർവീസ് നടപ്പിലാക്കിയത് കോൺവാലിസ് പ്രഭുവാണ്. കോൺവാലിസ് പ്രഭു. ഇനി സിവിൽ സർവീസിന്റെ പിതാവെന്ന് ചോദിക്കാറുണ്ട്. സിവിൽ സർവീസിന്റെ പിതാവെന്ന് ചോദിച്ചാൽ ആരാണ്? അത് കോൺവാലിസ് ആണ്. എങ്കിൽ ഓൾ ഇന്ത്യ സിവിൽ സർവീസിന്റെ പിതാവ് ചോദിക്കും. ഓൾ ഇന്ത്യ സിവിൽ സർവീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് നമ്മുടെ സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓക്കെ, വ്യത്യാസം മനസ്സിലായല്ലോ. ഏകീകൃത സിവിൽ സർവീസ് നടപ്പിലാക്കിയത് കോൺവാലിസ് ആണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സിവിൽ സർവീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. എങ്കിൽ ഓൾ ഇന്ത്യ സിവിൽ സർവീസ് എന്നറിയപ്പെടുന്നത്, സിവിൽ സർവീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. താഴെ കൊടുത്തിരിക്കുന്ന വാചകങ്ങളിൽ അസേർഷൻ റീസൺ തന്നിട്ടുണ്ട്. ശരി ഉത്തരം കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. സർക്കാർ ജീവനക്കാർ രാഷ്ട്രീയ ബന്ധങ്ങളിൽ നിന്നും സ്വതന്ത്രരായാണ് പൊതുജനങ്ങളെ ബാധിക്കുന്ന തീരുമാനങ്ങൾ എടുക്കാവൂ, അല്ലെ? നമുക്കറിയാം രാഷ്ട്രീയ ഉദ്യോഗസ്ഥ വൃന്ദം എന്ന് പറയുന്ന നമ്മൾ പറയുന്നുണ്ട് രാഷ്ട്രീയ നിഷ്പക്ഷത, അല്ലെ? ഒരു പാർട്ടിയോടും അവർക്ക് എന്താണ് കൂറുണ്ടാവാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് ഈ പ്രസ്താവന ശരിയാണ്. രാഷ്ട്രീയ നേതാക്കൾ അംഗീകരിക്കുന്ന സർക്കാർ പദ്ധതികൾ നടപ്പിലാക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥർ ബാധ്യസ്ഥരാണ്, അതും ശരിയാണ്. ഇനി നമ്മുടെ ആൻസറിലേക്ക് വരാം. എയും ആറും ശരിയാണ്. ഓക്കെ, എയും ആറും ശരിയാണ്, നമുക്ക് മനസ്സിലായി. എയുടെ ശരിയായ വിവരണമാണ് 6. എ ശരിയാണ്, 6 തെറ്റാണ്. അപ്പൊ ഇത് രണ്ടുമല്ല എന്ന് നമുക്ക് മനസ്സിലായി. എയും ആറും ശരിയാണെന്ന് നമുക്കറിയാം. പക്ഷെ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? എയുടെ ശരിയായ വിവരണമാണ് 6, പക്ഷെ എയുടെ ശരിയായ വിവരണമല്ല 6 എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നോക്കിക്കേ, എ ശരിയാണ്, ഓക്കെ സമ്മതിച്ചല്ലോ, 6 ശരിയാണ്. പക്ഷെ ഒരിക്കലും ഇതിന്റെ ഡയറക്റ്റ് അല്ല ഇത്.
അതായത് ഇതെന്ന് പറയുന്നത് എന്താണ്? രാഷ്ട്രീയ പ്രവർത്തകരായിക്കോട്ടെ, നമ്മുടെ ഭരിക്കുന്ന നേതാക്കന്മാർ എന്തൊരു തീരുമാനം എടുത്താലും അത് നടപ്പാക്കുക എന്നുള്ളത് ഉദ്യോഗസ്ഥരുടെ കടമയാണ്. പക്ഷേ ആ ഒരു കടമയെന്ന് പറയുന്നത് അവരുടെ രാഷ്ട്രീയ അല്ലെ, അവർ രാഷ്ട്രീയ ബന്ധങ്ങളിൽ നിന്ന് സ്വതന്ത്രരാണ്. അപ്പോഴും അവിടെ അവർക്കത് ആ ഒരു കടമ അവർ ചെയ്യുന്നത് കൊണ്ട്, ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് എടുക്കുന്ന ഒരു തീരുമാനം നടപ്പിലാക്കിയത് കൊണ്ട് ഞാനത് കമ്മ്യൂണിസ്റ്റുകാർക്ക് വേണ്ടിയിട്ട് എല്ലാം ചെയ്തു കൊടുക്കുമെന്നല്ല അതിന്റെ മീനിങ് വരുന്നത്. അത് അവരുടെ ബാധ്യസ്ഥതയാണ്. അപ്പൊ എയും ശരിയാണ്, ആറും ശരിയാണ്. പക്ഷെ എയുടെ ശരിയായ വിവരണമല്ല ആർ എന്ന് പറയുന്നത്. കണ്ടോ, ക്വസ്റ്റ്യൻ വരുന്നത് വ്യത്യാസം കണ്ടോ? നമ്മൾ എന്ത് ഇത് രണ്ട് ശരിയാണല്ലോ എന്ന് വിചാരിച്ച് അങ്ങ് മാർക്ക് ചെയ്ത് വെക്കും. പക്ഷെ ഇവിടെ എന്താണ്? എയുടെ ശരിയായ വിവരണമല്ല ആർ എന്ന് പറയുന്നത്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതൊക്കെ നിബന്ധനകളാണ് ഇന്ത്യയിലെ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടി ആകാൻ പാലിക്കേണ്ടത്? എന്താണ്? Which among the following condition to become the national party of political party in India? അതായത് ഇന്ത്യയിൽ ഒരു ദേശീയ പാർട്ടി ആവണമെങ്കിൽ ഏതൊക്കെ വേണമെന്ന്. ലോകസഭയിൽ ചുരുങ്ങിയത് 2% സീറ്റുകൾ വിജയിക്കുകയും അംഗങ്ങൾ 3 വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നായിരിക്കണം. ഇത് ശരിയാണ്, ബാക്കിയെല്ലാം തെറ്റാണ്. നിങ്ങൾ ഇത് വായിക്കണ്ട, വായിച്ച് നമുക്ക് തെറ്റിക്കണ്ട, നമുക്ക് ശരി പഠിച്ചു വെക്കാം. ഇപ്പൊ നിങ്ങൾ പരീക്ഷാ ഹാളിലല്ലല്ലോ, നമുക്ക് ശരിയുള്ളത് മാത്രം മതി. നമുക്കറിയാം ഏതോ ഒന്ന് മാത്രമേ ശരിയുള്ളൂ. അപ്പൊ ഓപ്ഷൻ എ ആണ് ആൻസർ. അപ്പൊ നിങ്ങൾ പഠിക്കുക, രാഷ്ട്രീയ പാർട്ടി ഒരു ദേശീയ പാർട്ടി ആവാനായിട്ട് 3 കാര്യങ്ങളാണ് പറയുന്നത്. അതിൽ ഒന്നാമത് പറയുന്നത്, ഒന്ന്, ലോകസഭാ തിരഞ്ഞെടുപ്പിലോ നിയമസഭാ തിരഞ്ഞെടുപ്പിലോ എന്താവണം? നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ, നാലോ അതിലധികമോ സംസ്ഥാനങ്ങൾ എന്താവണം? പോൾ ചെയ്ത ആകെ വോട്ടിന്റെ, സാധുവായ വോട്ടിന്റെ 6% വേണം ഒരു രാഷ്ട്രീയ പാർട്ടി ആവണമെങ്കിൽ. കൂടാതെ അതിൻ്റെ ഒപ്പം തന്നെ പറയുന്നുണ്ട്, ഏതെങ്കിലും സംസ്ഥാനത്തോ സംസ്ഥാനങ്ങളിലോ നിന്നോ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ 4 മണ്ഡലങ്ങളിലെങ്കിലും വിജയിച്ചിരിക്കണം. ഓക്കെ, 4 മണ്ഡലങ്ങൾ, അതായത് മൊത്തം പറയുന്നത് എന്താണ്? ഒന്നുകിൽ ലോകസഭാ തിരഞ്ഞെടുപ്പിലോ നിയമസഭാ തിരഞ്ഞെടുപ്പിലോ ആകെ പോൾ ചെയ്ത വോട്ടിന്റെ നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ, 4 സംസ്ഥാനങ്ങളിലോ അതിലധികമോ സംസ്ഥാനങ്ങളിൽ ആകെ പോൾ ചെയ്ത വോട്ടിന്റെ 6%മോ അതിൽ കൂടുതലോ വേണം. ഓക്കെ, കൂടാതെ അതിന്റെ കൂട്ടത്തിൽ തന്നെ പറയുകയാണ്, ഏതെങ്കിലും സംസ്ഥാനത്തോ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളിലോ ആയിക്കോട്ടെ ലോകസഭാ തിരഞ്ഞെടുപ്പിൽ 4 മണ്ഡലങ്ങളിൽ എന്തായിരിക്കണം? വിജയിച്ചിട്ടുണ്ടാവണം. ഈ 2 കണ്ടീഷൻ ഉണ്ടെങ്കിൽ എന്താണ്? അതിനെ നമുക്കൊരു ദേശീയ പാർട്ടിയായിട്ട് അംഗീകരിക്കാൻ പറ്റും. രണ്ടാമത് പറയുന്ന കണ്ടീഷനാണിത്, ലോകസഭയിൽ ചുരുങ്ങിയത് 2% സീറ്റുകൾ വിജയിക്കുകയും ആ അംഗങ്ങൾ എന്തായിരിക്കണം? 3 വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നായിരിക്കണം. ഓക്കെ, ഇനി മൂന്നാമത് പറയുന്നത് 4 സംസ്ഥാനങ്ങളിൽ എന്തായിരിക്കണം? സംസ്ഥാന പാർട്ടി ആയിരിക്കണം. 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി ആണെങ്കിൽ മാത്രമാണ് എന്താ, അതാണ് ഈ ഇടയ്ക്ക് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ പാർട്ടിയുടെ അംഗീകാരം നഷ്ടമായത്. ആം ആദ്മി പാർട്ടിക്ക് 2020 അംഗീകാരം ലഭിക്കുന്നുണ്ട്. അപ്പൊ 2023 എന്തുവാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ പാർട്ടി അംഗീകാരം നഷ്ടമാകുന്നത്. അപ്പൊ അങ്ങനെ പഠിച്ചു വെക്കണം. ദേശീയ പാർട്ടി അംഗീകരിക്കാൻ എന്തൊക്കെയാണ് പറയുന്നത്? ലോകസഭയിൽ ചുരുങ്ങിയത് 2% സീറ്റുകൾ വിജയിക്കുകയും ആ അംഗങ്ങൾ എന്തായിരിക്കണം? 3 വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നായിരിക്കണം. മറ്റേത് പറയുന്നത് എന്താണ്? 4 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പദവി ഉണ്ടായിരിക്കണം. പിന്നെ പറയുന്നത് എന്താണ്? ലോകസഭയിലോ നിയമസഭയിലോ എന്താണ് നാലോ അതിലധികമോ സംസ്ഥാനങ്ങളിലെ ആകെ പോൾ ചെയ്ത വോട്ടിന്റെ 6%-വും ലഭിച്ചിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് എന്ത് പറയുന്നത്, അതിനെ ഒരു ദേശീയ പാർട്ടിയായിട്ട് അംഗീകരിക്കുകയുള്ളൂ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് ഏജൻസിയാണ് വിവരാവകാശ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്? ഏതാണ്? Director of Revenue Intelligence, Assam Rifles, Director of Enforcement, പ്രധാനമന്ത്രിയുടെ ഓഫീസ്. ഇവിടെ വരുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. ഇവിടെ നമ്മൾ പറയാറുണ്ട്, നമുക്കറിയാം, അതായത് ഈ വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് രണ്ട് പട്ടികകളുടെ എണ്ണം 2ഉം ആർട്ടിക്കിൾ വകുപ്പുകളുടെ എണ്ണം എത്രയാണ്? 31ഉമാണ്. ഇതിൽ ഈ രണ്ട് പട്ടികകളിൽ ഈ സെക്ഷൻ 8 എന്ന് പറയുന്നത്, വിവരം വെളിപ്പെടുത്തുന്നതിൽ ഒഴിവാക്കപ്പെട്ട കുറെ കാര്യങ്ങളുണ്ട്. വിവരം ഒഴിവാക്കപ്പെട്ട അതായത് ഏജൻസികളെ പറ്റിയല്ല പറയുന്നത്. അതായത് ഈ പറയുന്ന ഏജൻസികളില്ലേ, Director of Revenue Intelligence, Revenue Enforcement, Assam Rifles, അങ്ങനെ ഒരു 26ഓളം സ്ഥാപനങ്ങളെ പറ്റി പറയുന്ന ആർട്ടിക്കിൾ ഉണ്ട്. അതെന്ന് പറയുന്നത് സെക്ഷൻ 24-ലാണ്. സെക്ഷൻ 24(1)-ലാണ്, ഒന്നിലെ രണ്ടാം ഷെഡ്യൂൾ, രണ്ടാം പട്ടികയിലാണ് ഈ 26ഓളം സ്ഥാപനങ്ങൾ. അവയുടെ ഒന്നും എന്താണ് നമുക്ക് ഡീറ്റെയിൽസ് നമുക്ക് വിവരാവകാശം വഴി ലഭിക്കില്ല. ഇനി സെക്ഷൻ 8 എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ, അതായത് ഇപ്പൊ ഒരു മറ്റു രാജ്യത്ത് നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ഒരു രഹസ്യ വിവരം കൊടുത്തു, ആ വിവരം നമുക്കറിയണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതൊക്കെയാണ് സെക്ഷൻ 8-ൽ പറയുന്നത്. അങ്ങനെ കുറെ സെക്ഷൻ, കുറെ സെപ്പറേറ്റ് കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ അതായത് വിവരം വെളിപ്പെടുത്തുന്നതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള കുറെ കാര്യങ്ങളെയാണ് സെക്ഷൻ 8-ൽ പറയുന്നത്. അങ്ങനെ വിവരാവകാശത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ള സ്ഥാപനങ്ങളെ പറ്റിയാണ് എന്താ സെക്ഷൻ 24(1)-ൽ പറയുന്നത്. രണ്ടും വ്യത്യാസമുണ്ട്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. താഴെ തന്നിരിക്കുന്നവയിൽ ലോക്പാലിനെ കുറിച്ചുള്ള പ്രസ്താവനകൾ ഏതാണ് ശരിയല്ലാത്തത്? ഒരു ചെയർപേഴ്സണും മറ്റെട്ട് അംഗങ്ങളും അടങ്ങുന്നതാണ് ലോക്പാൽ. ശരിയാണ്. അതായത് 1+8 എന്നുള്ളതാണ് ലോക്പാലിന്റെ ഘടന എന്ന് പറയുന്നത്. ലോക്പാലിലെ അംഗങ്ങൾ 50% ആൾക്കാർ എന്തായിരിക്കണം? ന്യായാധിപന്മാരായിരിക്കണം. അതും ശരിയാണ്. ചെയർപേഴ്സണെയും അംഗങ്ങളെയും നിയമിക്കുന്നത് പ്രധാനമന്ത്രിയല്ല, അത് രാഷ്ട്രപതിയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരേണ്ടത്. ഒരംഗത്തിന്റെ റിട്ടയർമെന്റ് പ്രായം 70 ആണ്. ഓക്കെ, ഇനി നമുക്കറിയേണ്ടത് എന്താണ്? ഈ പറയുന്ന നമ്മൾ പറഞ്ഞു ലോക്പാലിലെ അംഗങ്ങളിൽ 50% ആൾക്കാർ ന്യായാധിപന്മാരായിരിക്കണം. അതേപോലെ തന്നെ എന്താണ് SC, ST, OBC, ന്യൂനപക്ഷക്കാർ എന്നിവ എന്താണ് 50%-ൽ കുറയാതെ അവരും ഉണ്ടാവണം കേട്ടോ. ഇനി നിലവിലെ ലോക്പാൽ ആരാണ്? നിലവിലെ ലോക്പാൽ ആരാണ്? അജയ് മണിക് റാവു. അജയ് മണിക് റാവു ഖാൻവിൽക്കർ എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ത് നിലവിലെ ലോക്പാൽ ഖാൻവിൽക്കർ. ഇനി ചോദിക്കാറുണ്ട് എന്താണ് ആദ്യത്തെ ലോക്പാൽ ആരാണ്? ആദ്യത്തെ ലോക്പാൽ എന്ന് പറയുന്നത് പിനാക്കി ചന്ദ്രഘോഷാണ്. പിനാക്കി ചന്ദ്രഘോഷാണ് ആദ്യത്തെ ലോക്പാൽ. ഇനി അതേപോലെ തന്നെ ലോക്പാലിന് ലോഗോയുണ്ട്, അത് ഡിസൈൻ ചെയ്തത് ആരെന്ന് ചോദിക്കാറുണ്ട്. അതാരാണ്? അത് പ്രശാന്ത് മിശ്രയാണ് ലോഗോ ഡിസൈൻ ചെയ്ത വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ 25 ക്വസ്റ്റ്യൻ ആയിട്ടുണ്ട്. ബാക്കി ക്വസ്റ്റ്യനുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.